മുസ്ലിം മത പണ്ഡിത സഭാംഗം ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അവർകൾ ഈ സമ്മേളനത്തെ അഭിമുഖീകരിച്ച് ആശംസാ ഭാഷണം നിർവഹിക്കുകയാണ്. ബഹുമാന അധ്യക്ഷന്റെ അനുമതിയോടെ ഉസ്താദ് അവർകളെ പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ അധ്യക്ഷരെ, ഖാളി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈൽ അവറുകളെ, മറ്റു സാദാത്തുമാരെ, പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹ അമലായി കബൂൽ ചെയ്യട്ടെ. സുദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഒരുപാട് പരിപാടികൾ ഇനിയും ഇവിടെ നടക്കേണ്ടതുണ്ട്. ആ പരിപാടികൾക്കൊക്കെ സൗകര്യപ്രദമാകുമാറ് ഞാൻ എൻ്റെ സംസാരം ഇൻഷാ അള്ളാഹ് വളരെ ചുരുങ്ങിയ മിനിറ്റുകൾക്കകം അവസാനിപ്പിക്കും. ഖാളി സ്വീകരണമാണ് ഈ പരിപാടിയുടെ മുഖ്യ അജണ്ട. ഖാളി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തുള്ള പ്രശ്നങ്ങൾക്ക് ഇസ്ലാമികമായ തീരുമാനം നൽകേണ്ട ആൾ എന്നാണ്. മുസ്ലിം രാജ്യങ്ങളിലൊക്കെ വലിയ ഔദ്യോഗിക പദവിയാണത്. ഒരുപാട് ഖാളിമാരുണ്ടാകും. ഖാളിമാർക്കൊക്കെ മീതെ വലിയ ഒരു ഖാളി ഉണ്ടാകും. ഖാളിൽ ഖുലാത്ത് എന്നാണ് അദ്ദേഹത്തിന് പറയുക. മുസ്ലിം രാജ്യങ്ങളിലെ സ്ഥിതി ഇതാണെങ്കിൽ മുസ്ലിം ഭരണമില്ലാത്ത നമ്മുടെ ഇന്ത്യ പോലെയുള്ള പ്രദേശങ്ങളിലും ഖാളിമാരെ കൊണ്ടുള്ള ആവശ്യം മുസ്ലിമീങ്ങൾക്ക് നിർവഹിക്കപ്പെടേണ്ടതുള്ളത് കൊണ്ട് പണ്ടുകാലം മുതലേ, അഥവാ ഹിജ്റയുടെ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിൽ ഇസ്ലാം മതം എത്തിയിട്ടുണ്ട്. അന്ന് മുതലേ ഖാളിമാർ നിശ്ചയിക്കപ്പെടുന്ന രീതി നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അവർ ആ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒരു ഖാളിയുടെ അഭാവമുണ്ടാകുമ്പോൾ പുതിയ ഖാളിയെ നാട്ടിലെ ഉത്തരവാദപ്പെട്ട ആളുകൾ തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ പുതിയ ഖാളിയായി മഹാനായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈൽ തങ്ങൾ അവറുകളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ മഹല്ലത്തിന് പ്രത്യേകിച്ചും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള മുസ്ലിങ്ങൾക്കും മറ്റ് പ്രദേശങ്ങളിലുള്ള മുസ്ലിം സഹോദരങ്ങൾക്കുമൊക്കെ ഇസ്ലാമികമായ സാരഥ്യവും മാർഗദർശനവും നൽകാൻ മഹാനായ തങ്ങളവർക്ക് അള്ളാഹു അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കട്ടെ, ആമീൻ എന്ന് ഞാൻ ദുആ ചെയ്യാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഖാളി എന്ന് പറഞ്ഞാൽ ആ പോസ്റ്റിൻ്റെ പേര് ഖളാ. അതൊരു ചെറിയ പണിയല്ല, വലിയ ഉത്തരവാദിത്വമുള്ള ഒരു കാര്യമാണ്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, സഹാബികൾ, താബിഈങ്ങളൊക്കെ ഖാദിമാരെ നിശ്ചയിച്ചതായി ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. വിദൂര ദിക്കുകളിലേക്കൊക്കെ മുസ്ലിമീങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെ പറഞ്ഞയച്ചിരുന്നു. ആ ചരിത്രം ഇവിടെ പറയാൻ സമയമില്ല. ഒരു മഹല്ലത്തിൻ്റെ സാരഥ്യം, ആ സാരഥ്യത്തോട് അല്ലെങ്കിൽ ആ നേതൃത്വത്തോട് ശക്തമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മഹല്ല നിവാസികൾ, ഇങ്ങനെയുള്ള ഭദ്രമായ ഒരു സമൂഹത്തെയാണ് ഇസ്ലാം കാണുന്നത്. മുസ്ലിങ്ങൾക്കൊരു നേതൃത്വം ഉണ്ടാകണം, എല്ലാ മേഖലകളിലും അതുണ്ടാകണം. നമസ്കാരത്തിന് ഒരു ഇമാം ഉണ്ടാകണം. അതുപോലെ ഓരോ പ്രശ്നത്തിനും ഒരു നേതൃത്വത്തിൻ്റെ കീഴിലായിരിക്കണം ഇസ്ലാമിൻ്റെ സംരംഭങ്ങൾ, മുസ്ലിമീങ്ങളുടെ പ്രവർത്തനങ്ങൾ. അതാണ് ഖാലി നിയമനത്തിൻ്റെയും ആകത്തുക. മുസ്ലിമീങ്ങൾ വിവിധ കുടുംബക്കാരും വർഗ്ഗക്കാരും വർണ്ണക്കാരും ഒക്കെയാണെങ്കിലും ഏകോദര സഹോദരങ്ങളാണ് എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹു ബൈന അഖവൈക്കും. മുസ്ലിമീങ്ങളൊക്കെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ രണ്ട് സഹോദരങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങളത് രമ്യമായി രഞ്ജിപ്പിലെത്തിക്കണം, പരിഹാരം കാണണം ആ വിഷയത്തിന്. അങ്ങനെ മുസ്ലിമീങ്ങളെല്ലാം ഒറ്റക്കെട്ടാകുന്നു, ആയിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാവൂ എന്നതാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അതിന് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരുപാട് നിരോധനങ്ങൾ ഖുർആനിലും ഹദീസിലും വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. നാം ഇവിടെ സമ്മേളിച്ചത് പ്രധാനമായി ഖാളി സ്വീകരണം ആയതിനാൽ ഈ നേതൃനീത ബന്ധം ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഖാളി ഒരു മഹല്ലത്തിനുണ്ടായാൽ ആ മഹല്ലത്തിലെ മുസ്ലിമീങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കണം. മഹല്ലത്ത് അദ്ദേഹത്തെ ഒരു നിശ്ചിത വ്യക്തിയെ ഖാളിയായി നിശ്ചയിക്കുന്നത് നേരത്തെ ഉസ്താദ് പറഞ്ഞ ഹല്ല് അഖദിൻ്റെ ആളുകൾ മഹല്ലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മഹല്ലത്തിന്റെ നേതൃ രംഗത്ത് ഇരിക്കാനുമൊക്കെ അർഹരായ ആളുകളാണത് ചെയ്യുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ ആ തീരുമാനത്തോട് സമരസപ്പെട്ട് യോജിപ്പുള്ളവരായി മുന്നോട്ട് പോകണം. അപ്പോഴാണ് ഒരു മഹല്ലത്ത് ഭദ്രതയുള്ള മഹല്ലത്താവും. മുസ്ലിമീങ്ങളുടെ ഐക്യം ഭദ്രത എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ വളരെ ഭയപ്പെടുന്നൊരു കാര്യമാണ്, ഏത് ശത്രുവാണെങ്കിലും. അതുകൊണ്ട് ഈ ഐക്യം തകർക്കാൻ, മുസ്ലിമീങ്ങളുടെ ഇടയിൽ അനൈക്യമുണ്ടാക്കാൻ ഏതേതൊക്കെ മേഖലയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ തൽപര കക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഐക്യം അവരെ സംബന്ധിച്ചിടത്തോളം തീർത്തും അസഹനീയമാണ്.
അതുകൊണ്ട് മുസ്ലിമീങ്ങളെ ഇടത്തോട്ടും വലത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാനും തെറ്റിക്കാനുമുള്ള ഗൂഢശ്രമങ്ങൾ അല്ലെങ്കിൽ പരസ്യമായ ശ്രമങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കും. ശത്രു മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അസംതൃപ്തരാകുന്നു എന്നാണ് ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത്. വലൻ തർള അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലത. ജൂതന്മാരോ ക്രിസ്ത്യാനികളോ അതുപോലെയുള്ള പ്രതിലോമകാരികളോ നിങ്ങളെ സംബന്ധിച്ച് അസംതൃപ്തരാണ്, അവർ തൃപ്തരാവുകയില്ല. ഹത്താ തത്തബിഅ മില്ലത, നിങ്ങളും അവരെ മാതിരി ആകണം. അപ്പോൾ അവരെ മാതിരി ആകാവുന്ന ഒരു ഇസ്ലാമികമായ ദീനീയായ മതപരമായ ഖുർആനികമായ ഒരു ബെല്ലും ബ്രേക്കുമില്ലാതെ എങ്ങനെ സ്വതന്ത്രമായി താന്തോന്നികളായി ജീവിക്കുന്ന ഒരു സമൂഹമാവുക. അങ്ങനെയായാൽ പിന്നെ ഇസ്ലാമിൽ അത്തരം ആളുകൾക്ക് ഒരു അസ്തിത്വം ഉണ്ടാവുകയില്ലല്ലോ. ഇസ്ലാമിന് ചില ഷർത്തും ഫർദൊക്കെ ഉണ്ട്. ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് അതാ. അതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് പോലും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓരോരുത്തർക്കും അവനവൻ്റെ മതവിശ്വാസമനുസരിച്ച്, ആദർശമനുസരിച്ച്, സമ്പ്രദായമനുസരിച്ച്, ആചാര രീതികളനുസരിച്ച് ഒക്കെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയുടെ സമഗ്രമായ ഭരണഘടന വിഭാവനം ചെയ്യുന്നു. ഭരണഘടന മൗലികാവകാശങ്ങളായി നിശ്ചയിച്ച കാര്യങ്ങൾ തന്നെ എത്രയോ ഇവിടെ നടപ്പാക്കപ്പെടാൻ ബാക്കിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഏക സിവിൽ കോഡ് അല്ലെങ്കിൽ മുസ്ലിം നിയമ പരിഷ്കരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൽപര കക്ഷികൾ രംഗത്തിറങ്ങുന്നത്. മുസ്ലിമീങ്ങളെ ഛിന്ന ഭിന്നമാക്കുക അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങളുടെ സാംസ്കാരികമായ മതപരമായ അസ്തിത്വം തകർക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അല്ലെങ്കിൽ മൗലികാവകാശം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും അത് അടിസ്ഥാനപരമായി അവർക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ, ഉദാഹരണം വിദ്യാഭ്യാസം, രാജ്യത്തുള്ള എല്ലാ പൗരന്മാർക്കും വിദ്യാഭ്യാസം നൽകണം. മറ്റൊരു മൗലികാവകാശമാണ് രാജ്യത്തുള്ള ദരിദ്രന്മാർക്കൊക്കെ അവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സന്തോഷകരമായ സുഭിക്ഷമായ ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ സർക്കാർ ഉണ്ടാക്കണം. അന്തസ്സാർന്ന ഒരു രാജ്യമായി ഉയരണം രാഷ്ട്രം. ഇങ്ങനെയുള്ള ഒരുപാട് മൗലികാവകാശങ്ങൾ, അക്ഷരാഭ്യാസം പോലുമില്ലാത്ത കോടിക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആ ആളുകൾക്ക് അക്ഷരജ്ഞാനം നൽകുന്നതിന് പകരം ഇവിടെയുള്ള ചില ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി തേടിപ്പിടിച്ച് ആട്ടിപ്പിടിച്ച് അവരെ ഗുരുതരമായ പ്രതിസന്ധിയിലാക്കുക എന്ന ഒരു രീതിയാണ് ഇവിടെയുള്ള ചില ഫാഷിസ്റ്റ് സംഘങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
മുസ്ലിമീങ്ങൾ പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ടവരാണ്. ഏതെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കാത്ത വലിയ വലിയ മഹാന്മാരായ ആളുകൾ പോലും ഉണ്ടായിട്ടില്ല. പ്രവാചകന്മാരാണല്ലോ അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ. അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ തൗഹീദ് ജനങ്ങളെ മനസ്സിലാക്കാൻ, അള്ളാഹുവിൻ്റെ സത്യമായ പന്ഥാവ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ വന്നവരാണ് പ്രവാചകന്മാർ. സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതന്മാർ, ഉത്തമന്മാർ അവരാണ്. അവർ പോലും വലിയ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചിട്ടുണ്ട്. പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കാതെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് ചെന്നെത്താൻ കഴിയില്ല എന്ന് തന്നെ ഖുർആൻ പച്ചയായി പറഞ്ഞിട്ടുണ്ട്. അഹസിബന്നാസ് അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്ന അൽകാദിബീൻ. പരീക്ഷണങ്ങളുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ അത് അള്ളാഹുവിങ്കൽ നിന്നുള്ള പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങൾ ക്ഷമാപൂർവം തരണം ചെയ്യലാണ് സത്യവിശ്വാസിയുടെ ചുമതല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സഹായം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. വകാന ഹഖ്ഖൻ അലൈന നസ്റുൽ മുഅ്മിനീൻ. ശരിയായ സത്യവിശ്വാസികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ സത്യവിശ്വാസികൾ ആരാണോ അവരെ സഹായിക്കൽ നമ്മുടെ കടമയാകുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. വകാന ഹഖ്ഖൻ അലൈന, നമുക്ക് ഹക്കാണ്, ബാധ്യതയാണ്, കടമയാണ്, ചുമതലയാണ്, ഉത്തരവാദിത്വമാണ് നസ്റുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെ സഹായിക്കുക. ചരിത്രമുടനീളം പരിശോധിച്ച് നോക്കിയാൽ അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ജനതയെ ഫിർഔന്റെ ആളുകൾ അങ്ങേയറ്റം പീഡിപ്പിച്ചു, ഗുരുതരമായി അക്രമമർദ്ദനങ്ങൾ ചെയ്തു. പക്ഷേ സഹായം വന്നിറങ്ങി സഹായം. അള്ളാഹുവിൻ്റെ വാഗ്ദാനം ഉണ്ടായിരുന്നു, ആ വാഗ്ദാനം സാക്ഷാത്കൃതമായി. ഒരു വലിയ സാമ്രാജ്യം ഭരിച്ചിരുന്ന രാജാവാണ് ഫിർഔൻ. അവൻ്റെ തോട്ടിപ്പണിയെടുക്കുന്നവരായിരുന്നു മുസ്ലിമീങ്ങൾ, അല്ലെങ്കിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികളായ ബനു ഇസ്രായേൽ. ആ സാമ്രാജ്യത്തിനെതിരെ അവർക്ക് വിജയം വരിക്കാൻ കഴിയുമെന്ന് അന്ന് ലോകത്ത് ഒരാൾക്കും സ്വപ്നം കാണാൻ പോലും സാധിക്കുമായിരുന്നില്ല. അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് മുസ്ലിമീങ്ങളെ അള്ളാഹു സഹായിച്ചത്. ബദറിലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടായത്. അവിശ്വസനീയമായ വിജയം ഇത് നാം മനസ്സിലാക്കണം. ഇന്ത്യയിലെ ജനങ്ങൾ 130 കോടിയാണ്. അതിൽ 25 കോടി മുസ്ലിമീങ്ങളാണ് ചുരുങ്ങിയ കണക്കനുസരിച്ച്. ഈ മുസ്ലിമീങ്ങൾക്ക് മതപരമായ ജാഗരണം ആവശ്യമുണ്ട്, വിദ്യാഭ്യാസം ആവശ്യമുണ്ട്, മതബോധമുണ്ടാക്കൽ ആവശ്യമുണ്ട്. ഇതൊക്കെ മുസ്ലിമീങ്ങൾ പരസ്പരം ചെയ്യേണ്ട ബാധ്യതകളാണ്. അതൊക്കെ ഉണ്ടാകുമ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്കും അന്തസ്സാർന്ന ഭാവിയുണ്ടാകും.
എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കാലിൽ നിൽക്കാൻ സാധിക്കും. മറ്റുള്ളവരെയൊക്കെ തച്ച് നശിപ്പിക്കുക എന്ന ഒരു കാഴ്ചപ്പാട് ഇസ്ലാമിന് ഇല്ലേ ഇല്ല, ഒരിക്കലുമില്ല. ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതൊന്നും ഇവിടെ വിശദീകരിക്കാൻ സമയമില്ല. ഞാൻ പറയുന്നത് അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ച് അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിച്ച് പരീക്ഷണങ്ങൾ തരണം ചെയ്യാനുള്ള ഒരു ദൃഢമായ ബോധം, വിശ്വാസം, മനക്കരുത്ത് നമുക്കുണ്ടാകണം. എങ്കിൽ നമുക്ക് വിജയമുണ്ടാകും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ഏകീകൃതമായ, വ്യവസ്ഥാപിതമായ, ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ മുസ്ലിങ്ങൾക്കിടയിൽ നടക്കേണ്ടതുണ്ട്, നടത്തേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങളുടെ നായകത്വം വഹിക്കുന്ന വ്യക്തിയാണ് ഒന്ന് ഖാദി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഭാവിയിൽ അല്ലെങ്കിലും സാക്ഷാത്കൃതമാകാൻ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ഖാദി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈൽ അവറുകൾക്ക് അള്ളാഹു എല്ലാവിധ അനുകൂല സാഹചര്യങ്ങളും സൃഷ്ടിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. മഹാനവറുകളുടെ നേതൃത്വത്തിൽ, ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുടെയും പ്രവർത്തകന്മാരുടെയും നേതൃത്വത്തിൽ, ഇവിടെയുള്ള ആലിമീങ്ങളുടെ സാരഥ്യത്തിൽ അങ്ങനെ മുസ്ലിമീങ്ങൾക്ക് അന്തസ്സാർന്ന ഒരവസ്ഥ കൈവരാനുള്ള സാഹചര്യങ്ങൾ അള്ളാഹു ഒരുക്കി തരട്ടെ. ആമീൻ ദുആ ചെയ്ത് നിങ്ങൾ നൽകിയ ഈ സ്വീകാരത്തിന് വളരെ വിനയത്തോടു കൂടിയുള്ള കൃതജ്ഞത രേഖപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പുണ്യനബിയുടെ പുരിത കുടുംബത്തിലെ പുനർജനി പൂത്തുകത്തുന്ന സുമവദന ശോഭയോടെ ഉമ്മത്തിന്റെ നേതൃത്വം നൽകുന്ന അഹ്ലുബൈത്തിന്റെ മുത്തുരക്തം തെന്നലകെന്ന മഹിതമായ മഹലിന്റെ മഹൽ നേതൃപദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള നാടിന്റെ 250-ൽ പരം മഹല്ലുകളിൽ നേതൃത്വം കൊണ്ട് മാതൃക പകർന്ന സമാദരണീയനായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങൾ തന്റെ സ്വീകരണത്തിന് പ്രൗഢമായ ഈ വേദിയിൽ വെച്ച് നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് നന്ദി പ്രഭാഷണം നിർവഹിക്കുകയാണ്. ബഹുമാന അധ്യക്ഷന്റെ അനുമതിയോടെ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങളെ ആദരപൂർവ്വം പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു.
ودفعت الناس ولا حول ولا قوة إلا بالله الحي القيوم. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله الفائزين، أما بعد. أعوذ بالله من الشيطان الرجيم. إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب. صدق الله مولانا الكريم.
ഈ മഹനീയമായ സദസ്സിൻ്റെ അധ്യക്ഷൻ പ്രമുഖ പണ്ഡിതനും ബഹുമാന്യരുമായ ഷെയ്ഖ് അലി മുസ്ലിയാർ അവർ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം അഭിവന്ദ്യരായ ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ് അവർ, ഇന്നിവിടേക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്ന യുവാഗ്മിയും പണ്ഡിതനുമായ അബ്ദുസമദ് പൂക്കോട്ട് സാഹിബ്, എൻ്റെ പ്രിയ സഹോദരൻ SKSF Malappuram ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങളവർ, വേദിയിലുള്ള മറ്റു സദാത്യങ്ങൾ, ഉലമാക്കൾ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇവിടെ സന്നിധരായിട്ടുള്ള കാരണവന്മാർ, സഹോദരന്മാർ, സർവാധിപനായ റബ്ബ് തആല നാം ഈ ഒരുമിച്ച് കൂടി സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് മുമ്പ് കടന്നുപോയ മഹാരഥന്മാർ, സദാത്യങ്ങൾ, ആലിമീങ്ങൾ, നമ്മെ നന്മയുടെ വഴിയിലേക്ക് നയിച്ച മഹാത്മാക്കൾ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശിഷ്യായി മഹല്ലത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ ആത്മീയ നേതൃത്വം നൽകിയ അന്നേരം ഖാദി അലി ഹസൻ മുസ്ലിയാർ, അള്ളാഹു അവിടത്തേക്ക് ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഖാദിയും ഖലാഇനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒന്നരായ ശൈഖുന അരിക്കുട്ടി ഉസ്താദിൽ നിന്നും ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വി ഉസ്താദിൽ നിന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞു. ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. അനിവാര്യമായ സമയങ്ങളിൽ ഏറ്റെടുക്കൽ നിർബന്ധമായ ഘട്ടങ്ങളുണ്ട്. ചില സന്ദർഭങ്ങളിൽ അത് ജായിസായ സമയങ്ങളുണ്ട്, ചോദിച്ചു വാങ്ങേണ്ട സമയങ്ങളുണ്ട്. കാരണം പല വിധത്തിലും ഖലാഇനെ സംബന്ധിച്ചിടത്തോളം ഫുഖാ വിശദീകരിക്കുന്നുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനും ദീനിന് മരണം വരെ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് ആഫിയത്ത് നമുക്കൊക്കെ അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നത്തെ സാഹചര്യമൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. സമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മഹത്തായ ദീനിൻ്റെ കാര്യങ്ങളിൽ ഒരുമിച്ച് കൂടേണ്ട സന്ദർഭങ്ങളാണ്. പുതിയ പുതിയ സംഭവവികാസങ്ങളൊക്കെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ മുൻകാല നമ്മുടെ സൂരികൾ മഹാരഥന്മാരൊക്കെ തന്നെ ഏതൊരു നിലക്കാണോ ആ കാര്യത്തെ നേരിട്ടതെങ്കിൽ അതുപോലെ നേരിടേണ്ട ഒരു സന്ദർഭമാണെന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു അക്രമത്തിൻ്റെ വഴി നമുക്കില്ല, അതല്ലെങ്കിൽ തീവ്രതയുടെ ഭീകരവാദത്തിൻ്റെ ഒരു വഴി നമുക്കില്ല. മഹത്തായ ദീൻ നമ്മൾ അനുശാസിക്കുന്ന രീതിയിൽ ദീനീ ചിട്ടയോടെ ജീവിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മിൽ നിന്നൊക്കെ ഉണ്ടാവേണ്ട കാര്യങ്ങൾ. ഒരു യഥാർത്ഥ വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ ദീൻ അനുശാസിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഏതൊരാളും അവനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ മുമ്പിലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ. മറിച്ച് മതത്തിന് ദീനിന് വിരുദ്ധമായ രീതിയിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ അതാണ് നമ്മുടെ തകർച്ചയുടെയും പരാജയത്തിൻ്റെയും കാരണമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കാലഘട്ടം മാറി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നാം ഒരു പുതു വർഷത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഒരായുസ് നമ്മളിൽ നിന്ന് കുറയുകയും മരണത്തിലേക്ക് ഒന്നുകൂടി അടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. എങ്കിൽ അന്ത്യനാളിലേക്ക് ഒന്നുകൂടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മഹത്തായ ദീനിൻ്റെ കാര്യങ്ങളും ധർമ്മബോധവുമൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്, അത് കുറയുമെന്നുള്ളതൊക്കെ തന്നെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച കാര്യമാണ്. എങ്കിലും ഈ സന്ദർഭത്തിൽ നമ്മൾ ദീനിൽ അടിയുറച്ചു നിൽക്കുകയും വിശ്വാസ അനുഷ്ഠാന ആചാരങ്ങളിലൊക്കെ തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ നാം നിലകൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ ഏതൊരു പ്രതിസന്ധിയെയും നമുക്ക് നേരിടാനും പ്രതികൂലമായ കാലാവസ്ഥയെ അതിജീവിക്കാനും നമുക്ക് സാധിക്കും.
എന്നാൽ മഹത്തായ ദീനിന്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതത്തിനോട് തെല്ലും കൂറ് പുലർത്താത്ത പലരുമുണ്ട്. അവരാണ് ഇന്ന് നമ്മുടെയൊക്കെ ദീനിന്റെ ലേബിളിൽ പരാജയം നൽകുന്നത് എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏക സിവിൽ കോഡ്, അതിൻ്റെ മുഖ്യ കാരണം പരിശോധിക്കുമ്പോൾ പേരിന് മാത്രം ഇസ്ലാമിൽ ജീവിക്കുന്നവർ, ദീനിൻ്റെ ബാലപാഠ പോലുമില്ലാത്തവർ, യുക്തിക്കനുസരിച്ച് ശരീഅത്തിന്റെ നിയമങ്ങൾ അവർ പറയുമ്പോൾ അതാണ് ഇന്ന് മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള മാർഗങ്ങൾ ആധുനിക മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അഹമ്മദിയാക്കൾ അവരുടേതായിരിക്കുന്ന സാറ്റലൈറ്റിലൂടെ നൽകുന്ന വികൃതമായ വിശ്വാസാചാരങ്ങളെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുമ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് പാശ്ചാത്യർ മാത്രം ഇസ്ലാമിനെ ശക്തമായി എതിർത്തു. പക്ഷേ ഇന്നത്തെ ആധുനിക സൗകര്യങ്ങൾക്കനുസരിച്ച് ഇസ്ലാമിനെ പഠിക്കാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും അവരുടെ മുന്നിൽ കടന്നു വന്നപ്പോൾ ഇന്ന് യഥാർത്ഥ ഇസ്ലാമിനെ അവർക്ക് മനസ്സിലാകുകയും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരുടെ ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതാണ് പാശ്ചാത്യരിൽ നാം കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും പാശ്ചാത്യ രാഷ്ട്രങ്ങളിലൊക്കെ തന്നെയും ഇസ്ലാമിനേറെ സ്വാധീനം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? അവർക്ക് മനസ്സിലാക്കാനും ഒക്കെ അത് ഇസ്ലാമിനെ പഠിക്കാനുമുള്ള സാഹചര്യങ്ങൾ അവരുടെ മുന്നിലുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥമായി ഇസ്ലാമിനെ മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇസ്ലാമിൻ്റെ ലേബലിൽ ഇസ്ലാം എന്ന് ധരിക്കുന്നവർ വികൃതമായ രീതിയിൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുമ്പോൾ ഇസ്ലാമിനെ തെറ്റിദ്ധാരണ വളർത്തിക്കൊണ്ടിരിക്കുകയും അത് കാരണമായി ഇസ്ലാമിൻ്റെ ശരീഅത്തിനെ പോലും മാറ്റം വരുത്തണമെന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും വലിയ വിപത്തായി നമ്മളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ളത് ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നവരായിരിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ്. അപ്പൊ ജീവിതത്തിൽ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് നാം ജീവിക്കുക, നിർബന്ധമായ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുക, നിസ്കാരാദി കർമ്മങ്ങൾ, നിർബന്ധമായ ദാനധർമ്മങ്ങൾ, ഇതൊക്കെ നാം ജീവിതത്തിൽ പകർത്തുമ്പോൾ തികച്ചും മറ്റുള്ളവർ പോലും നമ്മൾ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും.
അതല്ല, ധർമ്മബോധം നഷ്ടപ്പെട്ട രീതിയിൽ സാൻമരിക രീതിയിലൂടെ നമ്മുടെയൊക്കെ ജീവിതമാണ് മുന്നോട്ട് നയിക്കുന്നുവെങ്കിൽ അത് ഇസ്ലാമിന് ചീത്ത പേരും ഇമാത്തിനെ നിന്ദ്യമാക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് ഗൗരവമായി മനസ്സിലാക്കുക. നമുക്ക് മനസ്സിലാക്കുന്നത് വളരെയൊക്കെ സംശുദ്ധവാന്മാരാണെന്നാണ് ആ ഒരു ധാരണ നമ്മളൊക്കെ മനസ്സിൽ നിന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ നാം ചെയ്യുന്നവരാണ്. നമ്മുടെ വരും തലമുറ നമ്മളെ കണ്ടുകൊണ്ട് പഠിക്കുന്നവരാണ്. അതിൽ എല്ലാ ശുദ്ധിയും നാം കൈവരിക്കേണ്ടതുണ്ട്. ശാരീരിക ശുദ്ധിയും സാമ്പത്തിക ശുദ്ധിയുമൊക്കെ തന്നെ നേരെ ചൂഷണവിധേയമായി കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശുദ്ധി ഏത് നിലക്കും സമ്പത്തിന്റെ അശുദ്ധി കടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ അധാർമികതയും പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ കണ്ടവരാണല്ലോ. വിശുദ്ധീൻ വളരെ വിശദമാക്കിയ കാര്യമുണ്ട്. കള്ള് ഹറാമാക്കിയ കള്ളിന്റെ ഉൽപാദകരും അതിനെ വിതരണം ചെയ്യുന്നവരുമൊക്കെ തന്നെ സമൂഹത്തിന്റെ ആളുകളായി മാറുമ്പോൾ എത്രമാത്രം ദീനിനോടാണ് അവർ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുത്തുനബിയുടെ ഉപദേശത്തോടാണ് അവർ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ നാമൊക്കെ നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബത്തിലും എല്ലാവിധ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. സാമ്പത്തിക ശാരീരിക വിശുദ്ധിയും ഒക്കെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ ഓരോരുത്തരും അങ്ങനെ കരുതുമെങ്കിൽ ഓരോ കുടുംബവും ഓരോ കുടുംബ ലീഡറും ഓരോ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ടവരും അങ്ങനെ കരുതിയെങ്കിൽ നാട്ടിൽ നന്മ വിതറാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നാട്ടിൽ നന്മക്ക് വേണ്ടി, സമുദായിക്യത്തിന് വേണ്ടി, ദീനിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നാം പ്രവർത്തിക്കുകയും ഇതൊക്കെ നമ്മുടെ ദീനിന്റെ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റേത് വിഷയങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പൊതുവായ കാര്യങ്ങളിലൊക്കെ നാം ഒറ്റക്കെട്ടായിരുന്നുകൊണ്ട് മഹത്തായ ദീനിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. സർവശക്തനായ റബ്ബ് തആല ദീനിന് വേണ്ടി ഖിദ്മ ചെയ്യാൻ, സേവനം ചെയ്യാനുള്ള തൗഫീഖ് ആഫിയത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്തം നല്ലപോലെ നിർവഹിക്കാനുള്ള ആഫിയത്ത് കരുത്ത് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മൾ മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഷിയാ നമുക്ക് ആത്മീയ നേതൃത്വം സയ്യിദ് ഹൈദർ ശിഹാബ് നിന്ന് കഅബ കഴുകുന്ന പുണ്യ ചടങ്ങിലാണ് പങ്കെടുത്തിട്ടുള്ളത്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ദീർഘകാലം ഈ സമൂഹത്തെ നയിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആലിക്കുട്ടി ഉസ്താദ് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ്, പരിപാടികൾ വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് എങ്കിലും ഇവിടുത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു ഉസ്താദ് ചെറിയ അസ്വസ്ഥത കാരണം, യാത്രാ ബുദ്ധിമുട്ട് കാരണമാണ് ഇവിടെ എത്തിപ്പെടാത്തത്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് എല്ലാവിധ കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ KV Shaikhali മുസ്ലിയാരുടെ അധ്യക്ഷ ഭാഷണവും അതിനുശേഷം അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂരിന്റെ മുഖ്യപ്രഭാഷണവുമെല്ലാം അരങ്ങേറാനുണ്ട്. അതിനു മുമ്പായി ധാർമ്മിക വിപ്ലവ പോരാട്ട വേദിയിൽ നേരിന്റെ പടഹധ്വനിയുമായി അധർമ്മങ്ങൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന അച്ചടക്ക ബോധത്തിന്റെ പടച്ചിട്ടയണിഞ്ഞ വിദ്യാർത്ഥി പടയണി സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷൻ സയ്യിദ് ഫക്രുദ്ദീൻ അസനി തങ്ങൾ കണ്ണന്തളി ഈ മഹാസമ്മേളനത്തിൽ ആശംസ ഭാഷണം നിർവഹിക്കുന്നു. ബഹുമാന്യ അധ്യക്ഷന്റെ അനുമതിയോടെ.